ഈ ഭാഗത്ത് ഇവിടെ കിടക്കുന്ന ഇത്രയും പട്ടിയുണ്ട് ഇവിടെ. അവര് അതുങ്ങൾക്ക് ചോറ് കൊടുക്കുന്നു, എല്ലാം നമ്മളിവിടെ കൊടുക്കും, എല്ലാവരും കൊടുക്കും, രേഖക്കാർ കൊടുക്കും, ഞാൻ കൊടുക്കും, ഈ നാട്ടിലുള്ള മിക്ക ആൾക്കാരും കൊടുക്കും. അറിയാം, അതുങ്ങൾ ഇവിടെ ഉണ്ട്. ഒരു വെളിയിൽ നിന്ന് ഒരാൾ വന്നാൽ ഇതുങ്ങൾ കുരയ്ക്കും. പക്ഷേ ഈ പട്ടീനെ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞുള്ള സംഭവം ഇത്. ഈ ചേട്ടനെയും ചേച്ചീനെയും ഒക്കെ നമുക്കറിയാം. ഇവരിവിടെ ജനിച്ചു വളർന്നവരും ഞങ്ങളും ജനിച്ചു വളർന്നവരും ഞങ്ങൾക്ക് നമുക്ക് നേരത്തെ തൊട്ടേ അറിയാം, വിജയരിയാണെന്നും എല്ലാം അറിയാം. ചേട്ടൻ ഇവിടെ സ്ഥലം മേടിച്ചതാണെന്നും നമ്മൾ എന്തൊരു തനക്കമുണ്ടെങ്കിലും അറിയുന്നായിരുന്നു, പട്ടിയില്ലാത്തതുകൊണ്ട് അറിയാതെ.
നമസ്കാരം ആൻഡ് welcome back. നമ്മുടെ Kottayam Thiruvathukkal Vijayakumar പിന്നെ ഡോക്ടർ മീര ഇവരുടെ കൊലപാതകം റിലേറ്റഡ് ആയിട്ട് ഒരുപാട് ഒരുപാട് വീഡിയോസായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നു. നിങ്ങൾ ഈ ഒരു ഫസ്റ്റ് കേട്ടിട്ടുള്ള വോയിസ് എത്ര പേര് കേട്ടു എന്നുള്ളതറിയില്ല. വളരെ നിർണായകമായിട്ടുള്ള ഒരു വോയിസും അല്ലെങ്കിൽ പോലീസ് ഇതൊന്നും കൺസിഡർ ചെയ്യാതിരിക്കില്ല, പോലീസ് ഇതിൽ നോക്കും. പക്ഷേ ഞാൻ ഈ ഒരു ന്യൂസ്, ഈ ഒരു ചെറിയൊരു ക്ലിപ്പ് കേട്ട വോയിസ് കിട്ടിയ സമയത്ത് ജസ്റ്റ് നിങ്ങളെ മുന്നിലേക്ക് വെക്കാം. അതായത് പ്രദേശവാസിയായിട്ടുള്ള സ്ത്രീയുടെ വോയിസ് ക്ലിപ്പാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ആദ്യം നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിച്ചതിന് ശേഷം ബാക്കി കുറച്ച് കാര്യങ്ങളോട് ഇത് റിലേറ്റഡ് ആയിട്ട് പറയാനുണ്ട്. അതായത് ഈ ഞാൻ എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാവരും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യത്തിലുള്ളൂ, ഇത്രയും വലിയ ബന്ദോബസ്തുള്ള ഇത്രയും വലിയ സെക്യൂരിറ്റി ഉള്ളൊരു വീട്, അതായത് 5000 സ്ക്വയർ ഫീറ്റ്, 5000-ന് മുകളിൽ സ്ക്വയർ ഫീറ്റുള്ളൊരു വീട്, ആ മതിലിൻ്റെ പൊക്കം, പിന്നെ അതുപോലെ 16ഓളം CCTV, completely CCTV monitored, Rottweiler നായ്ക്കൾ, അതിൻ്റെയൊക്കെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ കഷ്ണം കഷ്ണമാവുന്ന ടൈപ്പ് സാധനം, അത് പിന്നെ പരിചയക്കാരനാണെന്നുള്ളൊരു കണ്ടീഷൻ, സെക്യൂരിറ്റി, ഇങ്ങനത്തെ എല്ലാവിധ സെറ്റപ്പും, റിമോട്ട് ഗേറ്റ്, ഇങ്ങനത്തെ എല്ലാ സെറ്റപ്പും ഉള്ളൊരു ഇത്. അപ്പം അങ്ങനെയൊക്കെ സെറ്റപ്പ് ഒരു മനുഷ്യൻ വീട്ടിലാക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം വെച്ചാൽ അയാൾക്ക് അത്യാവശ്യം സെക്യൂരിറ്റി ത്രെട്ട് ഉണ്ട് എന്നല്ലേ ഇത് മനസ്സിലാക്കേണ്ടത്. അയാൾക്ക് അത്രയും സുരക്ഷാ ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് ആ ഒരു മനുഷ്യൻ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുള്ളത്. അപ്പം അത്രയും ഇതിൽ ആക്കി നിൽക്കുന്ന ഒരാളുടെ അടുത്ത് സിമ്പിളായിട്ടൊരു ബംഗാളി ഒരു നരുന്തൻ ചെന്നിട്ട് ഇതാണ്ട് തീർത്ത് പോരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ നമുക്കതിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇനി ഇതിൻ്റെ വേറൊരു വശം, ഫസ്റ്റ് കണ്ടിട്ടുള്ള വോയിസ് ക്ലിപ്പ് എന്താണെന്നറിയോ? ഇതിൻ്റെ പുറകു വശത്തിട്ട് ഒരു കുറേ നായ്ക്കൾ, അതായത് ഈ തെരുവ് നായ്ക്കളുണ്ട് ഇത്ര അവിടെ. തെരുവ് നായ്ക്കൾ ഭയങ്കര ശൗര്യമുള്ള നായ്ക്കളാണ്, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള, ഭയങ്കര കടിക്കുന്ന ആ കുരയൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്, കുറച്ച് ശൗര്യം കൂടുതലുള്ള നായ്ക്കളാണെന്ന്. ഈ നായ്ക്കൾ അവിടെ ഉള്ളതുകൊണ്ട് തന്നെ പ്രദേശവാസികൾക്ക് അങ്ങോട്ടൊന്നും പോവില്ല, അവർക്കും അങ്ങോട്ട് അടുക്കാൻ പേടിയാണ്. പിന്നെ ആൻറ്റി സോഷ്യൽ എലിമെൻറ്റ്സ്, ഈ കള്ളുടിക്കാർക്കും വേറെയുള്ള അനാശാസ്യ പ്രവർത്തനം നടക്കുന്ന ആൾക്കാർക്കൊന്നും ആ ഭാഗത്തേക്ക്, ഇതിൻ്റെ ഈ സൈഡിലേക്ക് പോകാൻ കഴിയുന്നില്ല. കാരണം വെച്ചാൽ ഈ നായ്ക്കൾ അത്രയും അപകടകാരികളാണെന്ന്. അപ്പോൾ ഈ നായ്ക്കൾ കുറച്ച് ദിവസം മുന്നേ അവിടുന്ന് കാണാണ്ടായിരിക്കുന്നു എന്ന് ഇത് പ്രദേശവാസിയായിട്ടുള്ള സ്ത്രീ പറഞ്ഞിട്ടുള്ള ചെറിയൊരു വോയിസ് ക്ലിപ്പാണ് നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ളത്. അതായത് ആ നായ്ക്കളെ അവിടുന്ന് ആരോ ബോധപൂർവ്വം മാറ്റിയതാണ്. അന്വേഷണ സമയത്ത് മുനിസിപ്പാലിറ്റി വന്ന് പിടിച്ചോണ്ടായതായിരിക്കും, അല്ലെങ്കിൽ നായ ഡോഗിൻ്റെ ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയതായിരിക്കും എന്നാണ് പറയുന്നത്. എന്താ കാര്യം എന്നുള്ളത് അറിയില്ല. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള നായ്ക്കളായിരുന്നു അവിടെ, അത്രയും ഭീകരരായിട്ടുള്ള പട്ടികളായിരുന്നു എന്ന്, നായ്ക്കളായിരുന്നു എന്ന്, അവരെ അടുക്കാൻ കഴിയില്ല എന്ന്. അപ്പോൾ ആ നായ്ക്കൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഭാഗത്തേക്ക് ഒരാൾക്ക് പോകാൻ പറ്റില്ല. കാരണം അത്രയധികം ഭയങ്കരമായിട്ട് കുറച്ച് ശബ്ദം ഉണ്ടാക്കിയ ആൾക്കാർ അങ്ങനത്തെ ഒരു ടൈപ്പ് നായ്ക്കളായിരുന്നു. അതാണ് ആ വോയിസ് ക്ലിപ്പ് നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ള ചെറിയൊരു പോർഷൻ.
അപ്പോൾ ആ നായക്കളെ അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. അത് ഒരു പക്ഷേ ചിലപ്പോൾ ഇത് ഈ കൃത്യം ചെയ്ത്, അതാ പറഞ്ഞു ഇവൻ മാത്രമായിരിക്കില്ല ഇതിൻ്റെ പുറകിൽ, ഇവൻ ഈ കൃത്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവനെ സഹായിച്ചിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇവൻ തന്നെ ഇനി വല്ല ഇവൻ്റെ സുഹൃത്തുക്കളെ കൊണ്ട് വല്ല കാശോ കാര്യങ്ങളോ കൊടുത്തിട്ട് നായക്കളെ അവിടുന്ന് മാറ്റിച്ച വേറെ വല്ല കാരണം പറഞ്ഞ് മാറ്റിയതാണെന്ന് അറിയില്ല. അതോ ഇതിൻ്റെ ബാക്കിൽ വളരെ ഭയങ്കരമായിട്ടുള്ളൊരു മാസ്റ്റർ പ്ലാൻ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ് നമ്മളൊക്കെ തുടക്കം തൊട്ടേ ഇതിൽ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ. എന്തൊക്കെയോ കാരണം വെച്ചാൽ 2017 ആ ഗൗതം കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ട് 28 വയസ്സായ മകൻ്റെ മരണം വളരെ എന്താ പറയുകയാണെങ്കിൽ സ്വന്തമായിട്ട് മുറിവേൽപ്പിച്ച് മരിച്ചു, ആത്മഹത്യ ചെയ്തു, ട്രെയിനിൻ്റെ മുന്നിൽ ചാടി എന്ന് പറയുന്ന ഒരു മകൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം അതിൻ്റെ ഡെത്ത് കോസ് എന്ന് പറഞ്ഞാൽ കഴുത്തിലേറ്റിട്ടുള്ള മുറിവ്, അല്ലാണ്ട് വണ്ടി തട്ടിയതല്ല. പിന്നെ അവൻ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. ഇത്രയധികം മുറിവുകൾ പറ്റിയിട്ട് ബ്ലീഡ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി ആ ബ്രസ്സ കാറിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് 240 മീറ്റർ ദൂരെയുള്ള ആ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിലേക്ക് എങ്ങനെ എത്തും ഒരു മനുഷ്യൻ നടന്ന്? അങ്ങനെ പിന്നെ അങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാരണമല്ലേ. ഏകദേശം 8 മണിയോടുകൂടി മകൻ വിളിച്ചു പറഞ്ഞിരിക്കുന്നു വീട്ടിലേക്ക് എന്താ ഭക്ഷണം വേണ്ടതെന്ന്, ഞാൻ രാത്രി എന്ത് ഭക്ഷണം കൊണ്ടുവരേണ്ടതെന്നുള്ള വീട്ടിലേക്ക് മകൻ വിളിച്ചു വെച്ചിട്ടുണ്ട്. ആ വിളിച്ചു വെച്ചിട്ടുള്ള മകൻ അടുത്ത നിമിഷത്തിൽ സൂയിസൈഡ് ചെയ്തു എന്ന് പറയുന്ന സമയത്ത് വീട്ടുകാർക്ക് അത് വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള കാരണം കൊണ്ടാണ് അവർ CBI കോടതിയെ അപ്രോച്ച് ചെയ്ത് CBIക്ക് അന്വേഷണം കൈമാറിയിട്ടുള്ളത്. ഇപ്പോൾ CBI ഈ ഒരു കേസ് അന്വേഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ അവസ്ഥയിൽ ആ കേസിൽ കൂടെ ആ കേസിൻ്റെ ഇതിന് വേണ്ടിയിട്ട് മകൻ്റെ ആ മരിച്ചിട്ടുള്ള ചെറുപ്പക്കാരൻ നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് മെനക്കെടാവുന്ന രണ്ട് വ്യക്തികൾ അവരാണ് ഇന്ന് ഈ ഭൂമിയിൽ ഇല്ലാണ്ടായത്. ഇനിയുള്ള ഒരു മകളാണ്, ആ മകള് പുറത്താണ്, അവർക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റും? പിന്നെ മാത്രമല്ല ഇത് ഈ ഇങ്ങനെ സംഭവിച്ചോടുകൂടി ഫസ്റ്റ് മകൻ മരിക്കുന്നു, പിന്നെ ഈ ഒരു <clears throat> പിന്നെ ഇവർ രണ്ടുപേരും മരിക്കുന്നു. ഇതോടുകൂടി ഇത്രയധികം കോടിക്കണക്കിനുള്ള സ്വത്തുക്കൾ അനാഥാവുകയാണ്. ഇതിനി ആർക്ക് ഈ സ്വത്ത് വന്നു ചേരും എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതാണ് പോലീസ്. പോലീസുകാരെ പണി ചെയ്യേണ്ടായിരിക്കും, നമ്മളത് പറയല്ല, അവർ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും നമ്മൾ കാണുന്ന സമയത്ത് ചില കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന സമയത്തും പിന്നെ പല മീഡിയയും ഇതിനെ ഡിസ്കസ് ചെയ്ത് കംപ്ലീറ്റ് ഇവൻ്റെ മാത്രം ഇവൻ്റെ ഈ ഒരു കുറ്റം ചെയ്തിട്ടുള്ള അമിത് ഒറാങ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നു. ഇവന് ഭാര്യേനെ എന്താ പറയുക, ഭാര്യേനെ അത്രയും പ്രിയമായിരുന്നു. സ്വന്തം കുഞ്ഞ് വയറ്റിൽ അവൻ്റെ കുഞ്ഞ് ഭാര്യയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ എന്താ പറയുക ശുശ്രൂഷിക്കാൻ പറ്റാത്തൊരവസ്ഥ കൊണ്ട്, നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ കൊണ്ട്, അങ്ങനത്തെ വൈരാഗ്യം കൊണ്ട്, അതായത് നായക പരിവേഷം അവന് കൊടുക്കുന്ന രീതിയിലാണ് ന്യൂസ് ചാനൽസ് കംപ്ലീറ്റ് ഇതിനെ നറേറ്റ് ചെയ്ത് കണ്ടത്. അങ്ങനെ ഉള്ള ഒരു വ്യക്തി വൈരാഗ്യം, മര്യാദയ്ക്ക് കൂലി കൊടുക്കാത്തത് കൊണ്ട്, അതായത് അത്രയും വളരെ മോശമായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് ഈ പറഞ്ഞ വിജയകുമാറിനെയും ഭാര്യനെയും ചിത്രീകരിച്ചിട്ട് അവരോടുള്ള പ്രതികാരം നടത്തുന്ന ഒരു നായകൻ, സ്വന്തം അസാമിൽ വേറെ പരിപാടിയൊന്നും ഇല്ലാണ്ട് അവിടെ നിന്ന് പോന്നിട്ട് ഇവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട് നടക്കുന്ന ഒരു നായകൻ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ഏതായാലും CCTV ദൃശ്യം കണ്ടെത്തിയിട്ടുണ്ട്. അതിന്നിപ്പോൾ നോക്കിയിട്ട് ഇപ്പോൾ നേരെ പോയി കൊല്ലുന്നു കണ്ടു കഴിഞ്ഞാൽ പോലീസിനെ സംബന്ധിച്ച് എല്ലാ സാഹചര്യ തെളിവുകളും ബാക്കി കാര്യങ്ങളും വെച്ചാൽ അവർക്ക് സമർപ്പിക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ പുറകിൽ ആരാണ് യഥാർത്ഥത്തിൽ, എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തെ പറയുള്ളൂ, ഇതിൻ്റെ പുറകിൽ എന്തോ വൻ ശക്തികളുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ന്യൂസ് ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം.
മാത്രമല്ല, ഈ മോഷ്ടിച്ച തുക ഏകദേശം 2.5 ലക്ഷത്തോളം രൂപ താൻ ഈ വിജയകുമാറിന് തിരികെ നൽകാൻ തയ്യാറായിരുന്നു. പക്ഷേ അത് വാങ്ങാൻ വിജയകുമാർ തയ്യാറായില്ല. കേസുമായി മുന്നോട്ട് പോകാനായിരുന്നു വിജയകുമാറിന്റെ തീരുമാനമെന്ന് പറയുന്നത്. അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ പ്രതിയായിട്ടുള്ള അമിത്.
ഷിനോജ്, ഒരു 10ഓളം ഫോണുകളും മറ്റ് സിമ്മുകളും ഒക്കെ ഈ പ്രതിയുടെ കയ്യിൽ, അമിത് ഓറങ്ങിന്റെ കയ്യിൽ ഉണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നല്ലോ. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ പോലീസിനോടകം ചോദിച്ച് മനസ്സിലാക്കിയോ? മൊഴിയിൽ ഇക്കാര്യങ്ങൾ എന്തെങ്കിലും പരാമർശിക്കുന്നുണ്ടോ?
ആ മോഷണ ടെൻഡൻസി, അതായത് ഈ മൊബൈൽ ഫോണുകളൊക്കെ തന്നെ മോഷ്ടിക്കുന്ന ഒരു പതിവ് ശീലം ഈ അമിത്തിനുണ്ടായിരുന്നു. അത്തരത്തിൽ മോഷ്ടിച്ച മൊബൈൽ ഫോണുകളാണ് ഉണ്ടായിരുന്നത്. ആ മൊബൈൽ ഫോൺ മാത്രമല്ല, അതിനധികം ഈ സിമ്മുകളും ഈ പ്രതിയുടെ കയ്യിലുണ്ടായിരുന്നു. മാത്രമല്ല, ഈ പല വ്യാജ ആധാർ കാർഡൊക്കെ ഉപയോഗിച്ചായിരുന്നു ഇത്തരത്തിൽ സിമ്മുകളൊക്കെ തന്നെ എടുത്തിരുന്നത്. അതും പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അങ്ങനെ പല പുതിയ പുതിയ മൊബൈൽ ഫോണുകളിൽ പുതിയ സിമ്മുകൾ ഇട്ടുകൊണ്ട് അത്തരത്തിലാണ് ഈ പ്രതി ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ആ രീതിയിൽ, അതായത് മൊബൈൽ ഫോൺ ഇടുക, പുതിയ മൊബൈൽ ഫോൺ മോഷ്ടിക്കുക, അതിൽ വേറെ സിം ഇടുക, അത്തരത്തിലുള്ള രീതിയിലുള്ള രീതിയിൽ ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു പ്രതിയാണ് ഈ അമിത് എന്ന് പറയുന്നത്. അത്തരത്തിൽ ഇങ്ങനെ 10ഓളം മൊബൈൽ ഫോണുകൾ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഒരു മൊബൈൽ ഫോൺ, അതായത് ഈ കൊല്ലപ്പെട്ട വിജയകുമാറിന്റെയും ഭാര്യ മീരയുടെയും ഒരു മൊബൈൽ ഫോൺ, ആകെ 3 മൊബൈൽ ഫോണാണ് അവർക്കുണ്ടായിരുന്നത്. അതിൽ CCTV access ഉണ്ടായിരുന്ന 2 മൊബൈൽ ഫോണുകൾ CMS കോളേജിന് സമീപത്തുള്ള ഒരു തോട്ടിൽ ഈ പ്രതി ഉപേക്ഷിക്കുന്നു. പക്ഷേ മറ്റൊരു മൊബൈൽ ഫോൺ ഈ പ്രതി കയ്യിൽ കരുതുന്നു. അതായത് ഏതൊക്കെ മൊബൈൽ ഫോണിലാണ് CCTV access ഉള്ളത് തുടങ്ങിയ കാര്യങ്ങൾ, അതായത് ഈ കുടുംബവുമായി വളരെ അടുത്ത ബന്ധം ഈ പ്രതിക്കുണ്ടായിരുന്നു. മറ്റ് 3 മൊബൈൽ ഫോണിൽ ഒരെണ്ണത്തിൽ ആക്സസ് ഇല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി ഈ പ്രതിക്ക് അറിയാമായിരുന്നു.
ശരി
പക്ഷേ ഈ പ്രതിയെ കുടുക്കിയതും ഇതേ മൊബൈൽ ഫോൺ തന്നെയാണ്. കാരണം ഈ മൊബൈൽ ഫോണിൽ നിന്ന് ഗൂഗിൾ അക്കൗണ്ട് ഓഫ് ചെയ്യാൻ അമിത്തിന് കഴിഞ്ഞില്ല. അതാണ് പ്രതിയെ ട്രാക്ക് ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ പ്രതിയെ പിടികൂടുന്നതിലൊക്കെ തന്നെ പോലീസിന് വളരെ നിർണായകമായത്.
ശരി.
എന്തായാലും അതോടൊപ്പം ഇൻസ്റ്റാഗ്രാമിന്റെ കാര്യം മറ്റെടുത്ത് പറയേണ്ട കാര്യമാണ്. ഈ ഇൻസ്റ്റാഗ്രാമിൽ എപ്പോഴും സമയം കണ്ട് ചെലവഴിക്കുന്ന ഒരു വ്യക്തി പ്രതിയാണ് ഈ പ്രതിയെന്ന് പറയുന്നത്. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിലേക്ക് കയറുന്നതിനിടയിൽ പെരുമ്പാവൂരിൽ വെച്ച് സുഹൃത്തിന്റെ വൈഫൈ ഉപയോഗിച്ച് തന്റെ അക്കൗണ്ടിൽ ഇയാൾ ലോഗിൻ ചെയ്യുന്നു. ആ സമയത്തും അമിത്തിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ സൈബർ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. അതും പ്രതിയെ പിടികൂടുന്നതിൽ വളരെ നിർണായകമായി. എന്തായാലും ഉച്ചയോട് കൂടി പ്രതിയെ കോടതിയിൽ ജയിലിലേക്ക്.
ചുരുക്കി പറഞ്ഞാൽ കംപ്ലീറ്റ് പോലീസും മീഡിയ, മെയിൻ സ്ട്രീം മീഡിയ എല്ലാവരും ഇപ്പോൾ ലോക്ക് ചെയ്തിരിക്കുന്നത്, ആ ഒരു ലോക്ക് വീണിരിക്കുന്നത് കംപ്ലീറ്റ് ഇപ്പം അമിത്തിലാണ്. കേരള പോലീസ് കഴിവില്ലാത്ത ഒരു ഡിപ്പാർട്ട്മെൻ്റ് അല്ല, ഒരു നല്ല കഴിവുള്ള ഓഫീസേഴ്സ് ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ഇൻ്റലിജൻ്റ് തന്നെയാണ്, നല്ല ഏബിളാണ്. അപ്പോൾ അവരിതിലെന്തെങ്കിലും തുമ്പുണ്ടാക്കും, നമ്മളൊന്നും അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷെ എന്നാലും ഫസ്റ്റ് ഇതിൽ വന്നിട്ടുള്ള ഒരു സംഭവം മരിച്ചവരടുത്ത് പറയല്ല, കഴിയുന്നതും ഇതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്ക് ആൻറ്റിസിഡൻസ് പഴയ ഇവരുടെ ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നും അറിയാത്ത ആൾക്കാരെ സ്വന്തം വീടുകളിൽ വെച്ച് ഇതേമാതിരി താമസിപ്പിച്ച് ജോലി കൊടുക്കുന്ന സമയത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങളാണ് വരിക. ഇത് ചിന്തിക്കുക ഇനിയെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളിൽ. പിന്നെ നമ്മുടെ നാട്ടിലെ സുരക്ഷ, ഇങ്ങനെ അന്യസംസ്ഥാനമായിട്ടുള്ള വന്നിട്ടുള്ളൊരു വ്യക്തിക്ക് വളരെ സിമ്പിളായിട്ട് ഇത്രയധികം സെക്യൂരിറ്റി ഉള്ള ഒരു വീട്ടിൽ കയറിയിട്ട് ഇങ്ങനെ പണിഞ്ഞിട്ട് പോകാന്നുണ്ടെങ്കിൽ ഇത് എത്രയധികം സെക്യൂരിറ്റിയിലല്ലാതെ ജീവിക്കുന്ന നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ അവസ്ഥ ദയവ് ഇതൊന്ന് ചിന്തിച്ചു നോക്കുക. നമ്മളും നിങ്ങളും ഞാനും ഉൾപ്പെടുന്ന ആൾക്കാർ നമുക്കൊന്നും ഇത്ര അധികം ഈ ഒരു സെക്യൂരിറ്റിയിൽ ഇതിൽ ആക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളെയൊക്കെ അങ്ങ് വകവരുത്താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇതിനൊന്നും പണിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സംസ്ഥാനത്ത് കൂടി നമ്മൾ ജീവിക്കുക എന്ന് പറയുന്നത്, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ജീവിക്കുക എന്ന് പറയുന്ന സമയത്ത് സീരിയസ്ലി ഒരു വിഷമം ആൻഡ് പേടി തോന്നി പോവുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. ഇതുവരെ നിങ്ങൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.